ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭഗവദ്ഗീത സപ്തമോऽധ്യായः. ജ്ഞാനവിജ്ഞാനയോഗः. ശ്രീഭഗവാനുവാച. മയ്യാസക്തമനാ പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യസി തത്ശൃണു. ജ്ഞാനം തേഹം സവിജ്ഞാനം ഇദം വക്ഷ്യാമ്യശേഷതഃ. യജ്ഞാത്വാ നേഹ ഭൂയോऽന്യത് ജ്ഞാതവ്യമവശിഷ്യത്തെ. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിദ് യതതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിന്മാം വേത്തി തത്വതഃ.
ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഏഴാം അധ്യായം ആരംഭിക്കുകയാണ്. അധ്യായത്തിൻ്റെ പേര് ജ്ഞാനവിജ്ഞാനയോഗം എന്നാണ്. ജ്ഞാനം എന്ന് പറഞ്ഞാൽ അറിവ്. അപ്പോൾ ഭഗവത്ഗീത പഠിച്ചു. അപ്പോൾ നമ്മൾ എന്താണ് ഭഗവത്ഗീതയിൽ പറഞ്ഞത് എന്ന് മനസ്സിലാക്കി, അത് ജ്ഞാനമാണ്. വിജ്ഞാനം എന്ന് പറയുമ്പം അനുഭവം വരിക. അപ്പം നമുക്കിതൊന്നും അനുഭവത്തിൽ വന്നില്ലേ. ഭഗവാൻ പറഞ്ഞു കർമ്മം ചെയ്യണം, ഈശ്വരാർപ്പണമായിട്ട് ചെയ്യണം, ഇതൊക്കെ നമ്മൾ പഠിച്ചു എന്നല്ലാതെ നമുക്ക് അനുഭവമായിട്ടില്ല. അപ്പം അനുഭവമാവുക ബൈ പ്രാക്ടീസ്, എന്നിട്ട് അനുഭവത്തിൽ വരുമ്പോഴാണ് അത് വിജ്ഞാനമായി മാറുന്നത്. അപ്പം അതിനെപ്പറ്റിയാണ് ഭഗവാൻ പറയുന്നത്. നമുക്ക് ഒന്ന് ശ്രദ്ധിക്കാം ഭഗവാന്റെ വാക്കുകൾ. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമനാ പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യസി തൽശൃണു. കേട്ടാലും അർജുന, എന്താ കേൾക്കേണ്ടത്? മയ്യാസക്തമനാഹ, എന്നിലെ ഉറച്ച ഏകാഗ്രമായ മനസ്സോടുകൂടി യാതൊരാളാണോ എന്നെ ഭജിക്കുന്നത്, ആ ഭജനം കൊണ്ട് അദ്ദേഹത്തിന് ഒരു സംശയമില്ലാതെയാവുന്നു, സംശയരഹിതനാവുന്നു. ഈശ്വരനുണ്ടോ എന്നൊരു സംശയം ഇല്ലാണ്ടാവുകയാണ്. എല്ലായിടത്തും ഈശ്വരനെ കാണുന്നൊരവസ്ഥ. യോഗം, യോഗി എന്നൊക്കെ പറഞ്ഞല്ലോ, എങ്ങനെയാണ്? എല്ലാവരിലും ഈശ്വര ചൈതന്യമാണുള്ളത് എന്നുള്ള ആ ഒരു വസ്തുത അല്ലെങ്കിൽ ഒരു സത്യം ബോധ്യം ആവും ആർക്ക്? ഈ യോഗിക്ക്. അതിനെന്ത് വേണം? മനസ്സ് ഏകാഗ്രമായി ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക, അല്ലെങ്കിൽ ഭഗവാനെ ഭജിക്കുക. മയ്യാസക്തമനാ പാർത്ഥ യോഗൻ യുഞ്ജന്മദാശ്രയ. നമുക്ക് യാതൊരാളും ആശ്രയമില്ല. അനന്യാചിന്തയന്തോ മാം എന്ന് പറയുന്നുണ്ട് ഭഗവാൻ പിന്നീട്. അന്യഥാ ശരണം നാസ്തി കൃഷ്ണ, എനിക്ക് വേറെ ആരും ആശ്രയമില്ലേ, അങ്ങ് മാത്രമാണ് എനിക്ക് ആശ്രയം, നീ മാത്രമാണ് ഇനി എനിക്കൊരു ബന്ധു കൃഷ്ണ. അങ്ങനെ ആ ഒരു അവസ്ഥയോടുകൂടി, ആ വിശ്വാസത്തോടുകൂടി യാതൊരാളാണോ എന്നെ ഭജിക്കുന്നത്, അവർക്ക് എന്തുണ്ടാവുന്നു? ഒരു സംശയമില്ലാതെയാവുന്നു. സംശയാത്മാ വിനശ്യതി എന്ന് ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നുണ്ട്. ഒരു സംശയമില്ല, അവർക്ക് അറിയേണ്ടത് അവരറിയും. എന്താണ് അറിയേണ്ടത്? ഭഗവാനെ അവരറിയാണ്. അതെങ്ങനെയാണ് എന്ന് എന്നിൽ നിന്ന് കേട്ടാലും ഈ ഒരവസ്ഥ എങ്ങനെയാണ് ഉണ്ടാവുക, അത് വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരാം. എന്നിൽ മനസ്സ് അർപ്പിക്കുക, ഏകാഗ്രചിത്തനായിട്ട് എന്നെ ഭജിക്കുക. അതെങ്ങനെയാണ് സാധിക്കുക, അതൊക്കെ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരാം എന്ന് പറയുകയാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ. ജ്ഞാനം ദേഹം സവിജ്ഞാനം ഇതം വക്ഷ്യാമ്യശേഷത യജ്ഞാത്വാ നേഹ ഭൂയോന്യൽ ജ്ഞാതവ്യമവശിഷ്യതേ. ഞാൻ നിനക്ക് ഈ ജ്ഞാനം അതുപോലെയുള്ള വിജ്ഞാനം, ഇത് രണ്ടും വിശേഷേണ ഉള്ള ജ്ഞാനം, അറിവ്, ഇതെന്താണെന്ന് ഞാൻ നിനക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരാം. അത് മനസ്സിലാക്കിയാലോ, യജ്ഞാത്വാ നേഹ ഭൂയോന്യത് ജ്ഞാതവ്യമവശിഷ്യതേ. ഇതെന്താണെന്ന് മനസ്സിലാക്കിയാൽ പിന്നെ അറിയേണ്ടതായിട്ട് യാതൊന്നുമില്ല. അറിയേണ്ടതറിഞ്ഞു, ഇനി അറിയേണ്ടതായിട്ട് ഒന്നും ഇല്ലാത്ത ഒരവസ്ഥ വരും. നമുക്കൊക്കെ നമ്മുടെ അറിവ് വളരെ കുറവാണ്, പരിമിതമാണ്, ഒന്നും അറിയില്ല തന്നെ വസ്തുത. നാമിങ്ങറിയുവതൽപ്പം എല്ലാം അവനെ ദൈവസങ്കല്പം, അത്രേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. ഇതിങ്ങനെ ഈ ജ്ഞാനം, ഭഗവാനെ പറ്റിയുള്ള അറിവ്, ഇത് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം അർജുന എന്ന് ഭഗവാൻ പറയുന്നു. എങ്ങനെയത്? അതൊന്ന് വ്യക്തമാക്കുന്നു. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിദ്യതതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിന്മാം വേത്തി തത്വതഃ. 1000 മനുഷ്യരിൽ ഒരാളാണ് കശ്ചിത് യതതി സിദ്ധയെ, ഈ സിദ്ധിക്കായിക്കൊണ്ട് ഭഗവത്ജ്ഞാനം ഉണ്ടാവാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നത്, യത്നിക്കുന്നത്. യതതാമപി സിദ്ധാനം കശ്ചിത് മാം വേത്തി തത്വത, അങ്ങനെ പരിശ്രമിക്കുന്നവരിൽ തന്നെ ഒരാൾ മാത്രമേ എന്നെ ശരിയായി അറിയുന്നുള്ളൂ. അപ്പോൾ ഈ ജ്ഞാനം നമുക്കൊന്നും അറിയാത്തതിനെ പറ്റിയിട്ട് വിഷമിക്കേണ്ട അർജുന. ഭഗവാൻ പറയാണ്, ഇത് വളരെ ബുദ്ധിമുട്ടുണ്ട്. അനവധി 1000 ആളുണ്ടെങ്കിൽ ഒരാൾ മാത്രമേ ഇതിനായി ശ്രമിക്കുന്നുള്ളൂ, ഈ അറിവ് കിട്ടാനായിട്ട് ശ്രമിക്കുന്നുള്ളൂ. ഈ ശ്രമിക്കുക മാത്രമായി പോവുകയാണ് പലർക്കും. ഈ ശ്രമിക്കുന്നവരിൽ തന്നെ കശ്ചിദ്യതതി സിദ്ധയേ കശ്ചിന്മാം വേത്തി തത്വതഃ എന്നും പറയുന്നു. അപ്പോൾ കശ്ചിത് മാം തത്വത വേത്തി, ഒരാൾ മാത്രമേ എന്നെ ശരിയായി അറിയുന്നുള്ളൂ. അനവധി ആൾ പരിശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഈ പരിശ്രമം അവരെ കൊണ്ടൊന്നും അറിയാൻ സാധിക്കുന്നില്ല.
ഭഗവാനെ പറ്റി അറിയാൻ നമുക്കൊന്നും സാധിക്കുന്നില്ല. ഈ ജ്ഞാനം നമുക്ക് ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് വിഷമിക്കും വേണ്ട. ഇത് മനുഷ്യൻ്റെ സ്വഭാവമാണ്. ഈ പ്രകൃതിയിൽ കാണുന്ന അല്ലെങ്കിൽ ഈ കാണുന്നത് മാത്രം സത്യം എന്ന് വിചാരിച്ച് പരിശ്രമിച്ച് അതിൻ്റെ പിന്നാലെ ഓടി നടക്കുക, സുഖം കിട്ടാൻ വേണ്ടി, ഇതൊക്കെയാണ് മനുഷ്യരുടെ സ്വഭാവം. കുറ്റം പറയുന്നില്ല, അത് മായ അത്ര ശക്തിയില്ല. പിന്നീട് ഒരിക്കലും ഭഗവാൻ പറയുന്നുണ്ട്, മമ മായാ ദുരത്യയാ, എൻ്റെ ഈ മായയുണ്ടല്ലോ അത് മറ നീക്കിയിട്ട് ശരിക്കും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. അതിനൊരു മാർഗമുണ്ട്. എന്താണ്? മാമേവ യേ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. എന്നെ ആശ്രയിക്കുന്ന ആൾക്ക് ഈ മായയെ നീക്കാൻ സാധിക്കും. അപ്പോൾ യഥാർത്ഥ ജ്ഞാനം ഉണ്ടാവും. അപ്പം നമ്മളൊക്കെ എന്താ ചെയ്യേണ്ടത്? കൃഷ്ണ ഒന്നും അറിയില്ലേ, ഞങ്ങൾക്ക് ഒന്നും അറിയില്ല, ഏതാണ് ശരി എന്ന് ഭഗവാൻ തന്നെ തോന്നിപ്പിച്ച് അതുപോലെ ഞങ്ങളെക്കൊണ്ട് പ്രവർത്തിക്കണമേ, പ്രവർത്തിപ്പിക്കണമേ. നല്ലത് നല്ല വാക്കോതുവാൻ പ്രാണിയുണ്ടാകണം. ഇതൊക്കെ നല്ല നല്ല കാര്യങ്ങൾ ഏതാ എന്ന് നമ്മൾ ചിലപ്പോൾ വിചാരിക്കും ഇതാ ശരിയെന്ന്. ഇതൊന്നും ആവില്ല. ശരിയായുള്ളത് ഏതാണെന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്തി തരണമേ. ഞങ്ങൾ ആരാണ്? അറിവില്ലാ പൈതങ്ങളാണ് സ്വാമിയെ, അറിവും ബോധവും തരണേന്ന് പ്രാർത്ഥിക്കുന്ന മാതിരി നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാനുള്ളത് ഞങ്ങൾക്ക് വേണ്ടത് തോന്നിപ്പിക്കണം. നല്ലത് ആണെന്ന് ഞങ്ങൾ വിചാരിക്കുന്ന ഇടയ്ക്ക് നല്ലതായിക്കൊള്ളണമെന്നില്ല. ഏതാണ് നല്ലത്, ഞങ്ങൾക്ക് വേണ്ടത് ഏതാണെന്ന് അങ്ങേക്കറിയാം. എല്ലാം അറിയുന്ന കൃഷ്ണനോട് ഒന്നും പറയേണ്ട കാര്യമില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അത് ഞങ്ങളെക്കൊണ്ട് ചെയ്യിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ഈ മൂന്ന് ശ്ലോകങ്ങളുടെ ഒരു ചുരുക്കം: ഈശ്വരനെ ആശ്രയിക്കുക, ഭഗവാനെ ആശ്രയിക്കുക, അപ്പം നമുക്ക് വേണ്ടതെല്ലാം കിട്ടും. നമുക്ക് വേണ്ടെന്ന് ഈ കുചേലവൃത്തത്തിൽ പറയുന്നുണ്ടല്ലോ, ഗമിക്ക നീ ചെന്നിഹ കണ്ടുപോന്നാൽ നമുക്ക് വേണ്ടുന്നതു നൽകുമല്ലോ. കുചേലപത്നി ഭഗവാനോട്, തൻ്റെ ഭർത്താവായ കുചേലനോട് പറയാണ്, ഒന്ന് പോയി കാണണേ ഭഗവാനെ. ഭഗവാനെ പോയി കണ്ടാൽ നമ്മുടെ ഈ ദാരിദ്ര്യം ദുഃഖമൊക്കെ തീരും. ഭഗവാനൊന്നും അറിയുന്നില്ല എന്ന് അവിടെ ഭഗവാൻ ദ്വാരകയിൽ ഉണ്ട്. അവിടെ ഒന്ന് പോയി കണ്ടൂടെ? ഒന്ന് കണ്ട് ഭഗവാനെ കണ്ടാൽ തന്നെ നമ്മളെ സ്ഥിതിയൊക്കെ അവിടത്തേക്ക് മനസ്സിലാവും. നമുക്ക് വേണ്ടുന്നത് നൽകുമല്ലോ. ഭഗവാനെ കാണാൻ പറഞ്ഞേക്കുകയാണ്. ആ ഒരു രംഗം നമ്മൾ കണ്ടു അല്ലേ? അതുപോലെ നമ്മളിവിടെ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഭഗവാനെ കാണാൻ ശ്രമിക്കുക, ഭഗവാനെ അറിയാൻ ശ്രമിക്കുക. അപ്പം അതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ? ബുദ്ധിമുട്ടാണ് എങ്കിലും ഒഴിവാക്കണ്ട. എല്ലാ ദിവസവും ഭഗവാനെ ഏകാഗ്രമായ മനസ്സോട് കൂടിയിട്ട് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. അത് ക്രമേണ ക്രമേണ അത് സാധ്യമാവും, വിടണ്ട. ഇന്നലെ ഒരാൾ നാരായണീയം പിന്നെ ചൊല്ലി എന്നെ കേൾപ്പിച്ചു. പിന്നെ ഇതിൽ തെറ്റുണ്ടെങ്കിലൊന്ന് പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. വോയിസ് മെസ്സേജായിട്ട് വന്നതാണ്. അപ്പോൾ മിക്കവാറും നന്നായിട്ടുള്ളൂ, ഒന്ന് രണ്ട് തെറ്റേ ഉള്ളൂ. അതൊന്നും ഞാൻ ചൂണ്ടി കാണിച്ചു കൊടുത്തു. അപ്പോൾ അതിന് മറുപടി പറഞ്ഞു, ഏതായാലും വിടാൻ തയ്യാറില്ല, ഈ നാരായണീയം പഠിച്ചേ അടങ്ങൂ, ഇനിയും തെറ്റ് പിന്നെ സാരില്ല, തിരുത്തി മുന്നോട്ട് നീങ്ങുന്നു. അതുപോലെ ഭഗവത് ഭജനം, ഭഗവാനെ അറിയാൻ വേണ്ടിയുള്ള ഈ യത്നം കൈവിടാതെ നമ്മൾ ഭഗവാനെ പ്രാർത്ഥിച്ച് ഭഗവത് സേവ ചെയ്ത് ഓരോരോ കർമ്മങ്ങളും ഈശ്വരാർപ്പണമായി ചെയ്ത് മനസ്സമാധാനം ഉണ്ടാവാൻ വേണ്ടി ശ്രമിക്കുക. ഇന്നോ നാളെയോ ഒന്നും ഇത് സാധിച്ചു എന്ന് വരില്ല, എങ്കിലും ശ്രമം കൈവിടാതിരിക്കട്ടെ. അതിന് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീകൃഷ്ണാർപ്പണമസ്തു.